പൊതുവേദികളിൽ തീപ്പന്തമായി ആളിപ്പടരുന്ന സഖാവ് വി ടി സോഫിയയെ പരിചയപ്പെടാൻ ഒരു മുഖവരയുടെ ആവശ്യമില്ല. ആധുനിക സ്ത്രീ ഒരു പരിധിവരെ ഇന്ന് സ്വതന്ത്രയാണ്. സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനും സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്നതിനും ഇന്ന് അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ചരിത്രവീഥികളിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ ദുരിതപർവം ഏറെ അനുഭവിച്ചവരാണ് നമ്മുടെ സ്ത്രീ സമൂഹം. സ്ത്രീകൾ അനുഭവിച്ചു പോകുന്ന ആ ദുരിതകാലത്തെക്കുറിച്ച് വളരെ ലളിതവും മനോഹരവുമായ പ്രഭാഷണം നടത്തുകയാണ് വി ടി സോഫിയ. ഏലംകുളത്ത് C P M Perinthalmanna area സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വനിതാ വൈബാണ് വേദി.
ഇപ്പോ സ്ത്രീകൾ, സ്ത്രീപക്ഷ കേരളം എന്നൊക്കെ പറയുമ്പോ തന്നെ നമ്മളൊക്കെ ഇരിക്കുന്നതിലെ സത്യത്തിൽ കേരളത്തിലെ സ്ത്രീകൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയായി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങേണ്ടത്. ഇങ്ങനെയായിരുന്നില്ല എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും അറിയാം. ഏറ്റവും മോശമായി സ്ത്രീയെ കണ്ടിരുന്ന കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇന്ന് ഇത്രയെങ്കിലും, പൂർണ്ണമായി എന്ന് ഞാൻ പറയില്ല, എന്നാലും അഭിമാനത്തോടു കൂടി സ്ത്രീയാണെന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ നമ്മളൊക്കെ മുന്നോട്ട് വരാനും ഇങ്ങനെ ഒരു വേദിയിലും സദസ്സിലുമായിട്ട് ആരെയും പേടിക്കാതെ ഇരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും നമുക്കുണ്ടായതിന് കുറേ പോരാട്ടങ്ങളുടെ കഥയുണ്ട്. അതിന്റെ ഒരു ചരിത്രം, അതിന്റെ വിശകലനത്തിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഇന്ന് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചിട്ടാണ്, അതേതാവട്ടെ നിങ്ങളൊക്കെ വന്നിരിക്കുന്നത്, ഞാനും നിങ്ങളൊക്കെ. നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമില്ലാതെയും ആഗ്രഹമുള്ള ഡ്രസ് ഇടാ പറ്റാതെയൊക്കെ വന്നവരുണ്ടാകും. പക്ഷെ ഭൂരിഭാഗം പേരും അവനവന് കംഫർട്ടായ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിനകത്ത് മാറുമറക്കാൻ അനുവാദമില്ലാതിരുന്ന ഒരു കാലത്താണ് നമ്മുടെ പൂർവികർ ജീവിച്ചത്. കടയിലേക്ക് പോകുന്ന സ്ത്രീ മാറുമറക്കാതെ പോകണം എന്നും ആ കടയുടെ അടുത്തേക്ക് പോകുന്ന വഴികളിലെ മതിലിൽ പ്രമാണി വർഗം ഇത് ആസ്വദിക്കുന്നതിന് വേണ്ടി വരി വരിയായി ഇരിക്കുന്നതും അവരുടെ ആസ്വാദനത്തിന് തടസ്സമായിട്ട് ആരെങ്കിലും അതൊന്ന് മറച്ചു വന്നാൽ ആ വഴിയിലിട്ട് സ്ത്രീകളെ തല്ലിച്ചതച്ചിരുന്ന നാടുകൂടിയായിരുന്നു കേരളം. അതിന്റെ സമരത്തെ ഒക്കെ നടത്തി നമ്മൾ ആ അവകാശമൊക്കെ നേടിയെടുത്തു. രണ്ടാമത് മുലക്കരം ചോദിച്ചിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയ, ഒരു സ്ത്രീയുടെ അവയവത്തിന് നികുതി ഏർപ്പെടുത്തുക.
ബോംബെയിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊന്നുമല്ല, നമ്മുടെ കേരളത്തിനകത്ത് മുലക്കരം ചോദിച്ചതിന്റെ പേരിലാണ് എല്ലാ മാസവും വരിക. എന്നിട്ട് നികുതി ചേർക്കുന്നത് പോലെ ഇപ്പൊ current bill K S E B ബില്ലേരം കൊണ്ടുവന്നിട്ട് നമ്മളെ കൊലായിലിട്ട് പോവാണ്. അതിനു പകരം എല്ലാ മാസവും മുലക്കരം കൊടുക്കണം കേരളത്തിലെ സ്ത്രീകൾ എന്ന് നിർബന്ധമുണ്ടായിരുന്ന കാലത്താണ് അതിനെതിരെ മുല മുറിച്ച് കൊടുത്തുകൊണ്ട് പോരാട്ടം സംഘടിപ്പിച്ച സ്ത്രീ നങ്ങേലിയെ നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ കല്ലിന്റെ മാലയും കുപ്പിച്ചെല്ല് കൊണ്ടുള്ള മാലയും മാത്രമേ ഇടാൻ പാടുള്ളൂ, മറ്റുള്ളതൊന്നും ഇടാൻ പാടില്ല എന്ന് തീരുമാനമുള്ള ഒരു നാടായിരുന്നു കേരളം. ഇന്ന് നമുക്കിഷ്ടപ്പെട്ടല്ലേ എന്ത് ഭംഗിയുള്ള മാലകളാണ് ഓരോരുത്തരും ഇട്ട് വന്നിട്ടുള്ളത്. ഒരാളെയും പേടിക്കാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നമ്മളത് ഇട്ടുകൊണ്ട് വരിക. അത് ഇടാൻ പാടില്ലാത്ത നാടുകൂടിയായിരുന്നു കേരളം. അങ്ങനെ വലിയ മുക്കുത്തി സമരം, നിരവധിയായ സമരങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജന്മിയുടെ പറമ്പിൽ ജോലി ചെയ്യുന്ന, തമ്പുരാന്റെ കീഴിൽ ജോലി ചെയ്യുന്ന അടിയാളൻ വിവാഹം കഴിച്ചാൽ ആദ്യ ദിവസം ഭാര്യയെ തമ്പുരാന് കാഴ്ച വെക്കുന്ന നാടിന്റെ പേര് കൂടിയാണ് കേരളം എന്നത്. ആ കേരളത്തെ ഭർത്താവ് മരിച്ചാൽ അല്ലെ വിധവകൾ എന്ത് പാടില്ല, കാണാൻ പാടില്ല എന്ന് മാത്രല്ല, വെള്ള വസ്ത്രം ഇടണമെന്ന് മാത്രല്ല. അപ്പൊ ഞാനിപ്പോ വെള്ളസാരി എടുത്ത് വരേണ്ട ഒരാളാ, ഞാൻ വന്നിട്ടില്ല. അങ്ങനെയായിരുന്നു അല്ലെ നമ്മളെ നാട്ടില്. പക്ഷെ ഞാൻ എപ്പോഴും ആലോചിക്കും, എന്റെ നാട്ടിലെ പിന്നെ ഒരു ഒരു കാക്ക ഒരു പത്ത് അൻപത് വയസ്സ് അൻപത്തഞ്ച് വയസ്സൊക്കെ ആയി ഭർത്താവ് ഭാര്യ മരിച്ചപ്പോ പതിനഞ്ചാമത്തെ ദിവസം കല്യാണം കഴിച്ചു. ഞാൻ അയാളെ കുറ്റം പറയല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അപ്പോ കൂടെ നിന്ന ആളുകൾ അതിനൊരു മറുപടി പറഞ്ഞു, പിന്നെ ഒറ്റയ്ക്ക് എങ്ങനെ കഴിയാ, മൂപ്പർക്ക് തുള്ളി വെള്ളം തിളപ്പിച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടായിരുന്നു. ഗ്യാസും ആ സാധനം അമർത്തിയാൽ പാത്രം വെച്ച വെള്ളം തിളക്കും. പക്ഷെ വേവലാതിയാണ്, വലിയ ധൈര്യം ഉണ്ടെന്ന് പറയുന്ന ഇവർക്ക് ഒറ്റക്കായി പോയാൽ പിന്നെ ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റൂല. പക്ഷെ സ്ത്രീകൾ നിൽക്കുന്നുണ്ട്, സ്ത്രീകൾ നിൽക്കണം എന്നും അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് നിൽക്കാമില്ല, വേറെ വിവാഹം കഴിച്ചു പോകാം. പക്ഷെ ആ വിധവ പുനർവിവാഹം നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെ അരങ്ങേറിയത് പിന്നെ ഈ കേരളത്തിലാണ്. അങ്ങനെ നിരവധിയായ നവോത്ഥാന പോരാട്ടങ്ങളുടെ ഭാഗമായി കേരളം കുറേയൊക്കെ മാറിയെങ്കിലും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വേരൂന്നിയത് തൊട്ടാണ് നമ്മളെ ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റുകൾ മാറി മാറി ഭരിച്ചിരുന്ന സമയത്ത് ധാരാളം കാര്യങ്ങൾ കൊണ്ടുവന്നു.
അതിലൊന്നാണ് അമ്പത്തിയേഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് കുടിയിറക്കൽ നിരോധന നിയമം കൊണ്ടുവന്നു. സാധാരണ ജന്മിയുടെ പറമ്പിൽ ജോലി ചെയ്യുന്ന അടിയാളനും അദ്ദേഹത്തിന്റെ ഫാമിലിയും ഭാര്യയും മക്കളും സഹോദരിയുമൊക്കെ ആ പറമ്പിന്റെ മൂലയില് വീടെന്ന് പറയാൻ പറ്റൂല, ഓല കൊണ്ടൊരു മേഞ്ഞ കുടിലിൽ താമസിക്കാം. അപ്പൊ ജോലിക്ക് പോകുന്ന ഈ അടിയാളന് ഒരു പനി വന്ന് ഒരാഴ്ച മുടങ്ങിക്കിടന്നാൽ ആ കുടിലിൽ നിന്ന് ആരെ ചവിട്ടി പുറത്താക്കും? ആ കുടുംബത്തെ തന്നെ ചവിട്ടി പുറത്താക്കും, പുതിയ ഒരാളെ നിയമിക്കും. എന്നാൽ അമ്പത്തിയേഴിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ടാണ് പറഞ്ഞത്, ജന്മിയുടെ പറമ്പിൽ കിടക്കുന്ന അടിയാളൻ ആ ഭൂമിക്കർഹനാണെന്നും അതുകൊണ്ട് അവരാ മണ്ണിൽ നിന്നും കുടിയിറക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമം ഏലംകുളത്തിന്റെ ഈ നാടിന്റെ സ്വന്തം പുത്രൻ സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയാകുമ്പോഴാണ് കേരളത്തിന്റെ നിയമസഭക്കകത്ത് ആ നിയമം വന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടില് ആ കുടുംബത്തിനകത്ത് കഴിയുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് കുറച്ചുകൂടി ഒരു സുരക്ഷിതത്വം ലഭിച്ചു. രണ്ടാമത്, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പരിപാടികൾ ഇവിടെ ഉണ്ട്. രണ്ടാമത് സാക്ഷരത കൊണ്ടുവന്നു. ആരാ കൊണ്ടുവന്നത്? ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോഴാണ്. എന്റെ ഉമ്മ ബസ് കയറിയത് ഞാൻ പറയാറുണ്ട്, പത്ത് മണിക്കുള്ള നീല കളർ ബസ്സിലാ. പേരിന്റെ ഉമ്മാക്ക് അറിയില്ല. ഞാൻ ഇപ്പൊ ആലോചിക്കാറുണ്ട്, രണ്ട് ബസ്സെങ്ങാനും നീല കളറിൽ ആ സമയത്ത് വന്ന എന്റെ അമ്മ എവിടേക്ക് പോയിട്ടുണ്ടാവും. കാരണം പേര് വായിക്കാൻ അറിയില്ല. കടയ്ക്ക് സാധനങ്ങൾ കൊടുത്തേക്കാൻ വേണ്ടി പറഞ്ഞ് നമ്മളെ പറഞ്ഞു വിട്ടിരുന്നു. ആ എഴുത്ത് പടച്ചോനും അവർക്കും അല്ലാതെ അറിയില്ല. കാരണം എന്താണ് ആ എഴുതിയിരുന്നത്? ആൺകുട്ടിയും പെൺകുട്ടിയും പഠിക്കാനുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ് പറഞ്ഞു വെച്ചിട്ട് ഈ വലുതായി കഴിഞ്ഞാൽ തക്കാളി താളിക്കാനും ഉണക്കമീൻ വറക്കാനും പഠിച്ചാല് ഭാവിയിൽ എനിക്ക് നന്നാവാന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ പഠിത്തം നിർത്തും. അങ്ങനല്ലേ? എല്ലാറ്റിലും അങ്ങനെയാണ്. പെൺകുട്ടി ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പൊ നിങ്ങൾ ചിരിക്കുന്നുണ്ടല്ലോ, നിങ്ങളും കുട്ടി വേറെ കുട്ടികൾ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടെങ്കിൽ കളിപ്പാട്ടം വാങ്ങാൻ ഇവിടെ ഓരോരുത്തർ പോണുണ്ടാവുമല്ലോ. എന്താ പെൺകുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക? അടുക്കളയിൽ ഗ്യാസും പറമ്പൊക്കെ കൂടിയുള്ള ഒരു കുറ്റി ഒരു കവറിൽ കിട്ടും, അതാണ് വാങ്ങിക്കൊടുക്കും അല്ലേ? പിന്നെ ഈ കുട്ടീനെ നോക്കാനുള്ള ഒരു പാവ കുട്ടീനെ അത് വാങ്ങിക്കൊടുക്കും. എന്നാ ആൺകുട്ടിക്ക് ഗ്യാസ്, ഓന് ജീപ്പ്, കാറ്, തോക്ക് ഇല്ലേ? അപ്പൊ ആ സാധനങ്ങൾ ജെ സി ബി ഒക്കെ ആയിട്ട് അങ്ങനെ വാങ്ങി കൊടുക്കണം. അത് അതിലേക്ക് ഞാൻ പോണില്ല. അപ്പോ ഇപ്പോഴും ഉണ്ട് ആ സാധനം, നമ്മളെ ഉള്ളില് പോണില്ല. എത്ര സോപ്പിട്ടു ലെക്സില് ഐശ്വര്യ റായി വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എങ്ങനെ സോപ്പിട്ട് കുളിച്ചാലും മനസ്സെന്നുണ്ട് പുതിയ തലമുറക്ക് പോലും ആ ചിന്തകൾ മാറ്റാൻ പറ്റിയിട്ടില്ല. കുളിച്ചോണ്ടേ ഇരിക്കാൻ മാറ്റാൻ പറ്റും. മാറിയതാണല്ലോ ഈ കാണുന്ന നമ്മളെ ഇഷ്ടം.
അപ്പൊ ഇങ്ങനെ എഴുതാനും വായിക്കാനും അറിയാത്ത സമൂഹത്തിൽ സ്ത്രീകൾക്ക് പഠിക്കാനേ അർഹതയും പറ്റാത്ത സമ്മതിക്കാത്ത ഒരു കാലത്ത് കല്യാണം കഴിച്ച് നാല് പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ആരുടെ മുന്നിൽ എൻ്റെ ഉമ്മ ഒന്നും എൻ്റെ ഒപ്പിടാൻ എൻ്റെ സ്കൂൾക്കേ വന്നിട്ടില്ല. ചിലപ്പോ ഒപ്പിടാൻ അറിയാത്തോണ്ടാവും, പേരെഴുതാൻ അറിയാത്തോണ്ടാവും. അവിടുന്ന് കേരളം മാറി. ഇന്ന് രക്ഷിതാക്കളെ മീറ്റിംഗ് വിളിച്ചാ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് അമ്മമാര് മാത്രമേ ഉള്ളൂ എന്ന്, അല്ലേ? അച്ഛന്മാരാരും ആ വൈക്കേ വരാറില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അമ്മമാരാണ് ഇരിക്കല്. അഭിമാനാണ്, പോട്ടെ, നമുക്കതിന് പറ്റുന്നുണ്ടല്ലോ മക്കളുടെ വിവരങ്ങൾ അറിയാൻ, അവിടെ സംസാരിക്കാൻ, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ, നമ്മുടെ നിർദ്ദേശങ്ങൾ പറയാൻ പ്രാപ്തിയുള്ളവരായി മാറി. ആ സാക്ഷരത വീടിനകത്ത് ചെന്ന് പഠിപ്പിച്ച് അക്ഷരാഭ്യാസം കൊടുത്ത് തുല്യതാ പരീക്ഷ ഏഴെഴുതി പത്തെഴുതി ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും പൂർണ്ണമായും എഴുതാനും വായിക്കാനും അറിയുന്ന നാടാക്കി കേരളത്തെ മാറ്റിയപ്പോ അതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ കിട്ടിയത് ആർക്കാണ്? ബഹുഭൂരിപക്ഷവും വരുന്ന സ്ത്രീകൾക്കാണ്. കുടുംബശ്രീ കൊണ്ടുവന്നു അല്ലെ? കുടുംബശ്രീ ഞാൻ എപ്പോഴും എൻ്റെ നാട്ടിലെ സ്ത്രീകളോട് സംസാരിക്കുമ്പോ പറയും, കുടുംബശ്രീ കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. ഒരു പക്ഷേ ഈ എട്ട് കൊല്ല കൊല്ലത്തെ തുടർ ഭരണത്തിന് മുമ്പ് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് കുടുംബശ്രീക്ക് എഴുപത്തി അഞ്ച് കോടിയാണ് വകയിരുത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നമ്മളത് മുന്നൂറ് കോടിയാക്കി. ഇപ്പൊ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപ കുടുംബശ്രീയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ബജറ്റിൽ മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ അയൽവാസികൾ ഇങ്ങനെ കൂടിക്കാണ്ട് പത്ത് റുപ്യ നൂറ് റുപ്യ ഇട്ടോട്ടെ എന്ന് മാത്രമല്ല, അവിടെ അകത്ത് മാത്രം ഒതുങ്ങിയിരുന്ന സ്ത്രീ ഒരുമിച്ച് ചേരാൻ തുടങ്ങി അല്ലേ അയൽക്കൂട്ടങ്ങൾക്കകത്ത്. ഇപ്പൊ എല്ലാരും പറയുന്ന എന്നോട് ബാങ്കിലൊക്കെ ചെല്ലുമ്പോ ഭയങ്കര സ്നേഹമാണ് അല്ലേ? പണ്ട് നാഷണലൈസ്ഡ് ബാങ്കിൽ നമ്മൾ കയറി ചെല്ലുമ്പോ നമ്മളെ മൈൻഡില്ലാത്ത ജീവനക്കാരൻ ഇന്ന് നമ്മളത് കയറുമ്പോ മാനേജറിന് വിളിക്കാം, മാഡം വരും, എടവം വരും, മിഥുനം വരും. അത് നമ്മളൊറ്റക്ക് നേടിയെടുത്തതല്ല. കുടുംബശ്രീ സംവിധാനം ഈ കേരളത്തിന്റെ മണ്ണിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കി. സ്ത്രീകൾ സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം സാമ്പത്തികമായും ശാക്തീകരിക്കണമെന്ന് തീരുമാനിച്ചത് ഇടതുപക്ഷ. അപ്പൊ നമ്മൾ പത്ത് വീടുകൾ തമ്മിൽ ഒരു അയൽക്കൂട്ടം ഉണ്ടാക്കാൻ പറഞ്ഞു. അവിടുത്തെ സ്ത്രീകളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കി. നമ്മൾ സംസാരിക്കാൻ തുടങ്ങി ഇല്ലേ? ഇപ്പൊ പുയ്യാപ്പിളാരന് നമുക്കറിയാം ലിങ്കേജ് ലോൺ തരണത് എന്തിനാ? നിങ്ങളെ മനസ്സിലൊക്കെ വേറെ ഇട്ടാ, വീട് നന്നാക്കാന്, ബാത്റൂം രണ്ടെണ്ണം ഉണ്ടാക്കാൻ, മോൻ കല്യാണം കേൾക്കുമ്പോ മേലേക്കൊരു റൂം ഉണ്ടാക്കാൻ, ഇങ്ങനെയുള്ള ഞാൻ പറയുന്നില്ല, കുറ്റമൊന്നും പറയുന്നില്ല കേട്ടോ.
പക്ഷെ നമുക്ക് ഉറപ്പാ പുയ്യാപ്പിള നമ്മളങ്ങനെ നോക്കിയിട്ട് ഇന്ന് എന്റെ ഡ്രസ്സ് രസമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഒരു ആപത്ത് വരാനുണ്ട് നമ്മൾ തിരിച്ചറിയും. വീട്ടിലൊരു പ്രധാനപ്പെട്ട വിഷയം നടക്കാൻ പോവാ, സാമ്പത്തികം വേണം. രണ്ടാമത് അത് പരിഹരിക്കാൻ വീണ്ടും നമ്മളോട് വലിയ സൗഹൃദത്തിൽ പെരുമാറുമ്പോ പണ്ട് സ്ത്രീധനം വാങ്ങിക്കൊണ്ടുവരൂ എന്ന് പറയുന്നതിന് പകരം ഇപ്പോ എന്നെക്കാളും ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത് തരണം ചെയ്യാൻ ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി, സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പുയ്യാപ്പിള പറയും ലിങ്കേജ് ലോണ്, ഞാൻ ബാക്കി പറയുന്നില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആദ്യം അങ്ങോട്ട് പറയും, ഏ നിങ്ങൾ ബേജാറാവണ്ട, പണ്ട് ഈ എന്റെ പെരേന്ന് പറഞ്ഞത് വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ലല്ലോ എന്നുള്ള കച്ചറയായിരുന്നുവെങ്കിൽ ഇപ്പൊ പ്രയാസം പറയുന്നതിന് മുമ്പ് ചാടി എണീറ്റുകൊണ്ട് നിങ്ങൾ വേവലാതിപ്പെടേണ്ടതില്ല, ഞാനുണ്ട് എന്ന് പറയാൻ തുടങ്ങിയത്, ഇത്തരം സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോ നമ്മളെ സ്വീകരിക്കാൻ തുടങ്ങിയത്, ഇതൊക്കെ എന്തിന്റെ ഭാഗമായിട്ടാണ്? കുടുംബശ്രീ സംവിധാനം വന്നു എന്ന് മാത്രമല്ല, നാൽപ്പതിനായിരം സംരംഭങ്ങൾ കുടുംബശ്രീയിലൂടെ ഈ കേരളത്തിന്റെ മണ്ണിൽ തുറക്കുന്നതിന് സാധിച്ചു. ഒരു സംരംഭം തുടങ്ങിയാൽ ഒരാളെ ഉണ്ടാവുള്ളൂ? അല്ല, ചുരുങ്ങിയത് മൂന്നാളുണ്ടാവൂലേ? ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്ത്രീകൾക്ക് ജോലി കിട്ടിയില്ലേ? കുടുംബശ്രീയും സംസ്ഥാന വകുപ്പും കൂടി രണ്ട് ലക്ഷത്തി നാപ്പത്തിനാലായിരം സംരംഭങ്ങൾ തുടങ്ങിയില്ലേ? അഭിമാനത്തോടു കൂടി കേരളത്തിലെ സ്ത്രീകൾ പൈസ ഉണ്ടാവുമ്പോഴാണല്ലോ. ഇപ്പൊ എന്റെ വീടിന്റെ അടുത്തുള്ള സ്ത്രീ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം. ഞാൻ ചോദിച്ചു, എത്ര വരെ പഠിച്ചിരുന്നു? അതാ എട്ടിന്ന് പിടിച്ച് കെട്ടിച്ചതല്ലേ, ഇപ്പൊ മൂന്നെണ്ണായില്ലേ? ടൈലറിങ് അറിയോ? അതൊന്നും പഠിക്കാൻ ഈ ചങ്ങായി സമ്മതിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ജോലി എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരോ, പത്ത് രൂപ ഞാനൊന്ന് കിട്ടണമെങ്കിൽ പത്ത് തവണ ചോദിക്കണം, പത്ത് തവണ അതിന്റെ കാരണം പറയണമെന്ന് അവർ വളരെ വേദനയോട് കൂടിയാണ് പറഞ്ഞത്. പക്ഷെ കുടുംബശ്രീയിൽ അംഗമായി വിദ്യാഭ്യാസമില്ലെങ്കിലും എന്തെങ്കിലും ഇത്തരം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് കേരളത്തിലെ എത്ര സ്ത്രീകളാണ് അഭിമാനത്തോടു കൂടി ഈ മണ്ണിനകത്ത് ജീവിക്കുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ഗവൺമെന്റ് നമ്മളെ കുറച്ചുകൂടി മെച്ചത്തിലാക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നതാണ് സ്ത്രീ സംവരണം. അൻപത് ശതമാനത്തിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടായി. എന്റെ നാട്ടിലെ ലീഗേര് ഈ സംവരണം ഏർപ്പെടുത്തിയപ്പോ നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ഒരു മറുപടി ഉണ്ട്, ഏ അടുക്കളയിൽ മീൻ കൂട്ടാനുണ്ടാക്കണ ഓള് പഞ്ചായത്ത് പോയിട്ട് എന്താക്കാനാ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞതാ.
പക്ഷേ ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് വാങ്ങിയത് സ്ത്രീ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ജില്ലയാണ്. ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡ് വാങ്ങിയത് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന മഹിളാ അസോസിയേഷന്റെ നേതാവ് സഖാവ് സിന്ധു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ പെരുമ്പടപ്പാണ്. ഗ്രാമപഞ്ചായത്തുകൾക്ക് സ്വരാജ് ട്രോഫി വാങ്ങുമ്പോ നൂറാള് വാങ്ങുന്നുണ്ടെങ്കിൽ എഴുപത്തി അഞ്ചും പെണ്ണ് ഭരിക്കുന്ന പഞ്ചായത്താണ്. എങ്ങനെയാ കിട്ടിയത്? പത്തൊമ്പത് വാർഡുണ്ടെങ്കിൽ പണ്ട് പതിനെട്ടിലും ആണ് ഒന്ന്. നമ്മൾ പറയില്ലേ, നമ്മളെ നാട്ടിൻ ഭാഷയിൽ പറയും, പ്രാക്ക് തട്ടാതിരിക്കാൻ, ഒരു പേടിക്ക് ഞോക്ക് കൊടുത്തില്ല എന്ന് വേണ്ട എന്നുള്ളത് കൊണ്ട് ഒന്ന് കൊടുക്കും. ഇപ്പൊ പറ്റുമോ? ഇപ്പൊ ഈ സംവരണം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി പത്തൊമ്പത് വാർഡിൽ സ്ത്രീകൾ മത്സരം വരുമ്പോ എത്രണ്ണത്തിലാ സ്ത്രീക്ക് കൊടുക്കുക? എത്ര കൊടുക്കും? പത്ത്. ഒമ്പതാണ് ജനറൽ, പത്തെണ്ണം സ്ത്രീ മത്സരിക്കണം എന്നാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാ കാലത്തും ആണുങ്ങളല്ലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആണുങ്ങളെ കുറ്റം പറയില്ല കേട്ടോ, കണ്ടിട്ടുണ്ടായിരുന്നത് അതാണ്. ഇപ്രാവശ്യം ഏലംകുളത്ത് അഞ്ചു കൊല്ലം ജനറലാണ് പ്രസിഡന്റ് എങ്കിൽ അടുത്ത കൊല്ലം അഞ്ചു കൊല്ലം ആരാകും? പെണ്ണാകും. ഇക്കൊല്ലം അഞ്ചു കൊല്ലം വൈസ് പ്രസിഡന്റ് ആണോ സ്ത്രീയെങ്കില് അടുത്ത അഞ്ചു കൊല്ലം ആരാകും? സ്ത്രീയാകും വൈസ് പ്രസിഡന്റ് ആയിട്ട് വരിക. അത് എഴുതി വെച്ചതാണ്. ആ എഴുതി വെച്ച് സ്ത്രീയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി, ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പൊ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്റെ കൂട് എന്നൊരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. എന്റെ മകളൊക്കെ തന്നെ തിരുവനന്തപുരം കൊച്ചിയിലൊക്കെ പഠനത്തിന്റെ ആവശ്യത്തിന് നമ്മളൊന്ന് പോകുമ്പോ, നമ്മൾ തന്നെ പല ആവശ്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് പോകുമ്പോ ഏറ്റവും സുരക്ഷിതമായി കിടന്നുറങ്ങുന്ന വീടിന്റെ പേരാണ് എന്റെ കൂട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ നാട്ടില് സ്ത്രീകള് പുറത്തേക്ക് പോയി ഒരു ഹോട്ടലിൽ റൂം എടുക്കാനൊക്കെ ഇന്നും ഭയമുള്ള ആളുകളുണ്ട്. ഭയം നമ്മളെക്കാളും എന്താ വെച്ചാൽ നമ്മൾ അതിന്റെ ചാവി തുറക്കണീന്റെ മുമ്പ് നാട്ടിൽ നിന്ന് ഫോൺ വരും, ഈ എന്താ അതിന്റെ മുമ്പിൽ നിൽക്കുന്നത്? കാരണം ഭയങ്കര ജാഗ്രതയാണ് സമൂഹത്തിന് നമ്മൾ എവിടെ പോണെന്നുള്ള. അപ്പോ പക്ഷേ എന്റെ കൂട് എന്ന പദ്ധതി ഒരുക്കി നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരിമാരെ നമുക്ക് തന്നെ ഒരു പേടിയുമില്ലാതെ ഏത് കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പോയാലും അവർക്ക് അവരുടെ ജില്ലാ അതിർത്തിക്കകത്ത് കടന്നുറങ്ങാൻ ഒരു സൗകര്യം ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവുകയാണ്. ഐഡന്റിറ്റി കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. അതിനകത്ത് നമ്മളെ പ്രവേശിപ്പിച്ച് സുരക്ഷിതമായി നോക്കി രാവിലെ നല്ല ചായയും അപ്പൊക്കെ തന്ന് കുളിച്ച് ഫ്രഷായി പോകേണ്ടിടത്തേക്ക് പോകാൻ കേരളത്തിലെ സ്ത്രീകൾക്ക് അവസരമൊരുക്കിയത് ആരാണ്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. ഒരുപാട് കാര്യങ്ങൾ നിയമവുമായി ബന്ധപ്പെട്ട് എലിസബത്ത് തുടക്കത്തിൽ സംസാരിച്ച് ഞാൻ കേട്ടില്ല, വീണ്ടും ആവർത്തിക്കുന്നില്ല. രണ്ടാമത്, നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ പിന്നെ യൂറിനുമായി ബന്ധപ്പെട്ട് ടോയ്ലറ്റിന്റെ സൗകര്യം.
കാരണം നമ്മളെ കൂടെ നിൽക്കുന്നോല് ഓടിയിട്ട് എവിടെയോ പോണ കാണാം, തിരിച്ചു വരുന്നു കാണാം. പക്ഷെ നമ്മക്കതിന് പറ്റലില്ല. അപ്പൊ എന്ത് എന്നുള്ള ഒരു പ്രയാസം കുറെ കാലങ്ങളായിട്ടുണ്ട്. അവിടെയാണ് കേരളത്തിലെ ഗവൺമെന്റ് she ടോയ്ലറ്റുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ടേക്ക് എ ബ്രേക്ക്, നിങ്ങളൊരു റെസ്റ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാ റോഡിന്റെയും നമ്മൾ പ്രധാനപ്പെട്ട റോഡുകളിലൂടെ പോകുമ്പോ അതത് പഞ്ചായത്തുകൾ ഇത്തരം സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ കൂടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് പിങ്ക് പെട്രോൾ സർവീസിലെ ആ പിങ്ക് കളർ വണ്ടിയിൽ ആ പിങ്കിനേക്കാളും ഭംഗിയുള്ള ചില ആളുകള് വനിതാ പോലീസുകാർ ഇരുന്നിട്ട് പോണത് കാണാം. അതെന്താ വെച്ചാൽ നമ്മൾ മക്കളെ സ്കൂളുകളിലും കോളേജുകളിലും അങ്ങാടിയിലൊക്കെ നടക്കുമ്പോ സാമൂഹ്യ വിരുദ്ധരുണ്ടാവൂലേ വിളിക്കാന്. അപ്പൊ ഇങ്ങനെ കുറെ ആളുകൾ തുടക്കം മുതലേ ഉള്ളതാണ്, ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതൊന്നുമല്ല. പക്ഷെ അങ്ങനെ സാമൂഹിക വിരുദ്ധരുടെ ശല്യത്തിൽ നിന്നും നമ്മുടെ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനപ്പെട്ട ടൗണുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സമയത്തും അതുപോലെ അത് സ്കൂളുകൾ വിടുന്ന സമയത്തും എല്ലായിടത്തും സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് നമുക്ക് കാവലൊരുക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രയാസങ്ങൾ ഇനി ചെന്ന് പറയാൻ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാൻ ഒരു പെൺകുട്ടിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ പ്രയാസങ്ങൾ ഉറക്കെ വിളിച്ചു പറയാൻ അപരാജിത എന്നുള്ള പേരിൽ ഓൺലൈൻ സംവിധാനമുണ്ട്. അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ അവളെ സംരക്ഷിക്കാനുള്ള ആള് റെഡിയായി വരികയാണ്. അപ്പൊ എന്ത് ചെയ്യണ്ട, വെറുതെ ഒരു കയറെടുത്തിട്ട് തൂങ്ങി മരിക്കാനൊന്നും നിൽക്കണ്ട. ഒരു കയറെടുത്തിട്ട് കളയാനുള്ളതല്ല ജീവിതം. നമുക്ക് വിദ്യാഭ്യാസം പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസമായി ജോലിക്ക് പോകുന്ന സ്ത്രീകളായി സ്വന്തം വരുമാനം കണ്ടെത്തി അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നു. അപ്പൊ അതിനുള്ള നാളുവഴികൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പടിപടിയായി ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിനകത്ത് അധികാരത്തിൽ വരുന്ന സമയത്തെല്ലാം നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഉന്നത വിദ്യാഭ്യാസ മേഖലക്കകത്ത് നല്ലോണം പഠിച്ച പെൺകുട്ടിയാ. ഇപ്പൊ ചിലരൊക്കെ പറയും എം ടെക് കഴിഞ്ഞതാ, എന്താ പണി? ഒന്നുമില്ല. ബിടെക് കഴിഞ്ഞതാ, എന്താ പണി? ഒന്നുമില്ല. എം എ കഴിഞ്ഞതാ, എന്താ പണി? ഒന്നുമില്ല. അല്ലേ? എത്രയോ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടിയിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് കേരളത്തിലെ ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റ് അവരെയെല്ലാം കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വീട്ടിലിരുന്ന്, ചിലർക്ക് അങ്ങനെ സാഹചര്യം ഉണ്ടാകും, പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളും ഉണ്ടാകും. അങ്ങനെ പുറത്തേക്ക് ഒരിക്കലും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ആ സ്ത്രീക്കുള്ളതെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പഠിച്ച സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഗവൺമെന്റ് തീരുമാനിച്ചു പോകുക. അപ്പൊ അങ്ങനെ ഓരോ രംഗത്തിനകത്തും പഴയതിൽ നിന്നും വ്യത്യസ്തമായി വലിയ മാറ്റങ്ങൾ. ഇപ്പൊ ആശാപ്രവർത്തകർ വന്നു അല്ലെ? ആശാപ്രവർത്തകർക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഒരു അംഗീകാരം ഉണ്ട് ഇപ്പൊ, ഇല്ലേ?
അംഗനവാടി ടീച്ചർമാർക്ക്, പാചക തൊഴിലാളികൾക്ക്, അംഗനവാടി വർക്കർമാർക്ക്, ഹെൽപ്പർമാർക്ക്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, ഇവരൊക്കെ ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറക്കാണ്. ഞാൻ എപ്പോഴും പ്രസംഗത്തിനകത്ത് പറയാറുണ്ട്, നരേന്ദ്രമോദിയെ കണക്ക് പഠിപ്പിച്ച മാഷയൊന്ന് കിട്ടണം, ചൂരലെടുത്ത് രണ്ടു പൊട്ടിക്കാൻ. എന്തിനാ മൂപ്പര് നമ്മളൊക്കെ കണക്ക് കൂട്ടാനും കിഴിക്കാനും ഹരിക്കാനും ഗുണിക്കാനും പഠിച്ചപ്പോ മൂപ്പരെ പഠിപ്പിച്ച മാഷ് കുറക്കാൻ മാത്രമാണ് പഠിപ്പിച്ചത്. ഭക്ഷ്യ സബ്സിഡി കുറക്കാൻ പഠിപ്പിച്ചു, രാസവളത്തിന്റെ സബ്സിഡി കുറക്കാൻ പഠിപ്പിച്ചു, തൊഴിൽ തസ്തികകൾ വെട്ടിക്കുറക്കാൻ പഠിപ്പിച്ചു, തൊഴിലുറപ്പ് ദിനങ്ങൾ വെട്ടിക്കുറക്കാൻ പഠിപ്പിച്ചു, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബജറ്റിലുള്ള തുക വെട്ടിക്കുറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറക്കാൻ മാത്രം തീരുമാനിച്ച ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കകത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കുറക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോ അത് കുറക്കാതെ ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമ്പോ, അവരുടെ തൊഴിൽ ദിനങ്ങൾ കേന്ദ്രം വെട്ടിക്കുറക്കാൻ നോക്കുമ്പോ ആ തൊഴിൽ ദിനങ്ങൾ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കുന്നത് ആ സ്ത്രീ കുടുംബത്തിന്റെ അത്താണിയാണ് എന്നും ആ വരുമാനം കൊണ്ടാണ് അഭിമാനത്തോടു കൂടി അവർ ഈ മണ്ണിൽ ജീവിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക, ഒരുപാട് പരിപാടികളുണ്ട്. ലൈഫ് കൊടുക്കാൻ തുടങ്ങി ഗവൺമെന്റ് അല്ലെ? നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ലൈഫിൽ അഞ്ച് ലക്ഷം വീടുകൾ കൊടുത്തപ്പോ അതിൽ മൂന്നര ലക്ഷവും ഏതാണ്ട് എന്താണ് സ്ത്രീകൾ ഒറ്റക്ക് താമസിക്കുന്നവർക്കാണ്. ഭർത്താവ് മരിച്ചവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, അങ്ങനെ കുഞ്ഞുങ്ങളുമായി പ്രയാസപ്പെട്ട് നിൽക്കുന്നവരാണ് ഏകദേശം കിട്ടിയതിൽ മൂന്ന് ലക്ഷവും, അല്ലെങ്കിൽ ഭർത്താവ് ഒരിക്കലും എണീക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാരകമായ രോഗത്തിനടിമയായവർ. അപ്പൊ കുടുംബത്തിന്റെ അത്താണി ആരാണ്? സ്ത്രീയാണ്. ആ ലൈഫ് പദ്ധതിയിൽ മോഡിയെ കുറ്റം പറയല്ലോ, ആ ലൈഫ് പദ്ധതി ഗവൺമെന്റ് കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. നമ്മൾ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതാണ് ഞാൻ പറയുന്നത്. ആ നാല് ലക്ഷത്തിൽ ഏറ്റവും പാവപ്പെട്ടവർക്ക് എഴുപത്തിരണ്ടായിരം രൂപ ഞാൻ തരാം ആര് പറഞ്ഞു? മോഡി പറഞ്ഞു. അപ്പൊ നല്ല കാര്യമാണ് അല്ലെ? അപ്പൊ കൂട്ടത്തിൽ പറഞ്ഞു, വീടിന്റെ കുറ്റൂസിന് അല്ലെങ്കിൽ കുടിയിരിക്കലിന്റെ അന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വീട്ടിലേക്ക് കേറുന്ന ആ ചുമരുണ്ടല്ലോ കാണുമ്പോ മോഡിന്റെ മോന്ത പതിപ്പിച്ച് വെക്കണം. നമ്മളെ ഗവൺമെന്റ് എന്താ പറഞ്ഞത്? വെച്ചോട്ടെ എന്നല്ല പറഞ്ഞത്, അഭിമാനത്തോടെയാണ് കേരളത്തിന്റെ മണ്ണിൽ ഓരോ സ്ത്രീയും പുരുഷനും ജീവിക്കുന്നത്. അതുകൊണ്ട് അത് ചുവപ്പ് പെയിന്റ് അടിക്കാനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ ഫോട്ടോ പതിപ്പിക്കാനോ ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ എഴുപത്തിരണ്ടായിരം വേണ്ട, മോഡിയുടെ മോന്തയും വെക്കണ്ട എന്ന് തീരുമാനിച്ച് നമ്മുടെ കൂടെ നിന്നത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. അപ്പോ ഓരോ സമയത്തും പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ജോലി സാധ്യതകൾ, ഇപ്പൊ പി എസ് സി വഴി രണ്ട് ലക്ഷത്തി പതിനാറായിരം ചെറുപ്പക്കാർ ഈ എട്ട് കൊല്ലം കൊണ്ട് ഗവൺമെന്റ് ജോലിയിൽ കയറിയപ്പോ അമ്പത് ശതമാനവും നമ്മുടെ പെൺകുട്ടികളാണ് ആ ജോലിക്കകത്ത് കയറിയത്. അപ്പൊ അങ്ങനെ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ സ്വയം ഒന്നുകൂടി മാറേണ്ടതുണ്ട്.
നമ്മുടെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ സ്ത്രീ വേണം, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ലോക്കൽ കമ്മിറ്റിയിൽ സ്ത്രീകൾ വേണം എന്ന് തീരും എഴുതി വെച്ചതാണ്. ആയില്ലേ? ഏരിയ കമ്മിറ്റിക്കകത്ത് സ്ത്രീ വേണം എഴുതി വെച്ചതാണ്. ബ്രാഞ്ച് സെക്രട്ടറിയായി സ്ത്രീ വരണം. നമ്മുടെ പാർട്ടിയില് ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ സമ്മേളനം കഴിയുമ്പോ ബ്രാഞ്ച് സെക്രട്ടറി, ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഇതെവിടെ ഇരിക്കുന്നു? ആയി വരണം ഇവിടെ, ആ ഇവിടെയുണ്ട്, ആയി വന്നു. അതുപോലെ ജില്ലാ കമ്മിറ്റിയിൽ സ്ത്രീകൾ ഇത്ര എണ്ണം വേണം എന്ന് നിർബന്ധമായി. ജില്ലാ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ഘടകത്തിനകത്ത് ഒരു വനിത പോലും ഇതുവരെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ സമ്മേളനത്തിലാണ് തീരുമാനിച്ചത് ഒന്ന് കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ സുമതിയേച്ചി അതിനകത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി വന്നത്. അപ്പൊ പാർട്ടിയും ആ തരത്തിലേക്ക് വർഗ ബഹുജന സംഘടനകളുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അതിലൊന്നാരായിരിക്കണം? പെണ്ണായിരിക്കണം, സ്ത്രീ ആയിരിക്കണം എന്ന് തീരുമാനിച്ചു. അപ്പൊ ഗവൺമെന്റ് മാത്രമല്ല, നമ്മുടെ പാർട്ടിയും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കാം. പക്ഷെ പലയിടത്തും പോകുമ്പോ മുന്നിലുള്ള കസേര ഒഴിച്ചിട്ടുണ്ടാവും. ആര് വരും എന്ന് വിചാരിച്ചിട്ടെന്ന് എനിക്കറിയില്ല. സ്ത്രീകളെ മാത്രം പരിപാടിയാണെങ്കിലും മുന്നത്തെ ചെയർ ഒഴിച്ചിട്ട് കൊടുക്കും. എനിക്ക് അറിഞ്ഞൂടാ, ആരോ വരാനുണ്ട് അല്ലേ? നമ്മുടെ അവകാശത്തെ കുറിച്ച് ഞാനിപ്പോ ഇന്ന് അവരോട് സംസാരിച്ചു. പതിനാല് പേരെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോ ആ പതിനാല് ആരെങ്കിലും ഒരാൾ ഒഴിവായാൽ അവിടുന്ന് വേറൊരാൾക്ക് കയറാന്ന് തീരുമാനിച്ച ആദ്യം തന്നെ നീറ്റിന്ന് പറയുന്ന ഞാനോ ത്യാഗ്യ അങ്ങനെ ആവുകയാണ്. അതല്ലേ ത്യാഗം? നമ്മൾ പരമാവധി ഈ പാർട്ടിയും ഇടതുപക്ഷ ഗവൺമെന്റും കേരളത്തിലെ നവാധ്വാന പോരാട്ടങ്ങൾക്ക് തുടർച്ച കൊടുത്തുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് മാറി മാറി ഭരിച്ചത് കൊണ്ടാണ് നാല് ശതമാനം പലിശക്ക് കുടുംബശ്രീയിൽ നിന്നും നമുക്ക് ലോൺ ലഭിക്കുന്നത് എന്നും നമുക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്നത് എന്നും അതുപോലെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ മുകൾ നിലയിലേക്ക് എത്തിയത് എന്നും സംവരണം ഏർപ്പെടുത്തിയത് കൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർപേഴ്സണും അതുപോലെ കോർപ്പറേഷൻ മേയറുമായിട്ടൊക്കെ നമുക്ക് നിൽക്കാൻ കഴിയുന്നത് എന്നും ആ ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ സ്ത്രീയെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു പാർട്ടിയും പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും നമ്മുടെ കൂടെ നിൽക്കുന്ന സമയത്ത് സമത്വം എന്നുള്ളത് ഒരാൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും എന്ന് വിചാരിച്ചിരിക്കാതെ അത് നേടിയെടുക്കേണ്ടത് ഞങ്ങളാണ് എന്ന ബോധ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിന് ആകുന്ന തരത്തിൽ വരും കാലത്തും ഈ നാടിനെ നശിപ്പിക്കുന്ന വർഗീയതയുടെ വിഷവിത്തുകൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക സ്ത്രീകളെയാണ്. പക്ഷേ അങ്ങനെ ഒരു വർഗീയ കലാപത്തിന്റെ നാടായി ഈ നാട് മാറുമ്പോ അതിൽ വിധവകളാക്കപ്പെടുന്നതും അനാഥരാക്കപ്പെടുന്നതും സ്ത്രീയെ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുമ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ഈ കേരളത്തിന്റെ മണ്ണിൽ സ്ത്രീകൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മതനിരപേക്ഷതയുടെ പാഠങ്ങൾ വരും തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരുമയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എവരെയും അഭിവാദ്യം ചെയ്ത് നിങ്ങളുടെയൊക്കെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.